Hello guys, welcome to my channel. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് സോറി പറയാണ് കേട്ടോ. നമ്മളെ ഗിവ് അവയുടെ വിന്നറിനെ അനൗൺസ് ചെയ്യാൻ ഇന്നലെ ആയിരുന്നു നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്, ഡിസംബർ 4-ന്. അപ്പോൾ ഇന്നലെ പെട്ടെന്ന് എൻ്റെ ഫാമിലിയിൽ ഒരു മരണം സംഭവിച്ചുകൊണ്ടിട്ടാണ് നമ്മളത് ഇന്നേക്ക് മാറ്റിയത് കേട്ടോ. അപ്പോൾ നിങ്ങളെ അധികം വെയിറ്റ് ചെയ്യിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ രാത്രി ഇതാ 11:30 മണിക്കാണ് ഞാൻ വിന്നറെ സെലക്ട് ചെയ്യുന്നതും ഈ വീഡിയോ എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിടുന്നത് കേട്ടോ. നിങ്ങളെ അധികം മുഷിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. പിന്നെ ഇത്രയും ലേറ്റായിട്ട് ഞാൻ പിന്നെ വീഡിയോ ഇന്നത്തേക്ക് എന്തായാലും ഇടണം എന്ന് വിചാരിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞത് പാലിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ കുറച്ച് ഖത്തർ കാഴ്ചകളോട് കൂടി നമുക്ക് കാര്യം പറയാമെന്ന് വിചാരിച്ചതാട്ടോ. ഞാനിതുവരെ പിന്നെ ക്യാമറയ്ക്ക് മുന്നിലിരുന്നിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ നമ്മളെ വിന്നറിനെ പിന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് കമൻറ്റ് പിക്കർ വഴിയാണ് കേട്ടോ ഞാൻ വിന്നറിനെ സെലക്ട് ചെയ്തത്. സോറി, വിന്നർ അല്ല, വിന്നേഴ്സാണ്. നമുക്ക് രണ്ട് വിന്നേഴ്സ് ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ രണ്ട് വീഡിയോന്നും കൂടി നമ്മൾ ഓരോരോ പിന്നെ വിന്നേഴ്സിനെയാണ് സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ പിന്നെ വിന്നറിന് എന്താണ് കൊടുക്കുന്നതെന്ന് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടി പറഞ്ഞതിന് ശേഷം ഞാൻ വിന്നർ ആരാന്ന് പറയാം കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വിന്നേഴ്സിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള ഒരു ഗിഫ്റ്റ് തന്നെ അവർക്ക് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ മീഷോ, ഫ്ലിപ്കാർട്ട്, പിന്നെ പേർപ്പിൾ സ്മിട്ടൺ, ഈ 4 ആപ്പുകളിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആപ്പിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം, അതായത് നിങ്ങളെ ചോയ്സാണ്. അപ്പം ഞാൻ വിന്നറിനെ അനൗൺസ് ചെയ്തതിന് ശേഷം പിന്നെ ഇൻസ്റ്റഗ്രാം വഴിയോ അങ്ങനെ അവരുമായിട്ട് ബന്ധപ്പെടുമല്ലോ. അപ്പോൾ അവരുടെ ഇഷ്ടം എന്താണോ അവരുടെ ചോയ്സിനനുസരിച്ചിട്ട് പിന്നെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏത് ആപ്പിൽ നിന്നാണോ അവർക്ക് ഏതാണോ സാധനം വേണ്ടത്, അതായത് 500 രൂപ, മാക്സിമം 500 രൂപ കേട്ടോ. 500 രൂപേൻ്റെ ഉള്ളിൽ വരുന്ന എത്ര ഐറ്റംസ് ആണെങ്കിലും എന്ത് ഐറ്റം ആണെങ്കിലും പിന്നെ നമ്മളത് കൊറിയർ ചെയ്ത് കൊടുക്കും കേട്ടോ. അവരുടെ അഡ്രസ്സിലേക്ക് നമ്മളത് പിന്നെ ഓർഡർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഒരു വിന്നറിന് 500 രൂപ കേട്ടോ. അപ്പോൾ 1000 രൂപ വെച്ചിട്ട് 1000 രൂപയുടെ രണ്ട് വിന്നേഴ്സിനായിട്ട് 1000 രൂപ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, നമ്മളെ ചെറിയൊരു യൂട്യൂബ് ചാനലാണ്, വളർന്നു വരുന്നേ ഉള്ളൂ. പിന്നെ എൻ്റെ ഇത് ആദ്യത്തെ ഗീവ് അവേ ആണ്. അപ്പോൾ എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പിന്നെ അതാണ് കേട്ടോ 500 രൂപ ആയത്. അപ്പോൾ നമ്മൾ വിലയിലല്ലല്ലോ കാര്യം, ഗിഫ്റ്റിലല്ലേ. നമുക്ക് എത്ര പിന്നെ സന്തോഷമായിരിക്കും അല്ലേ ഗിഫ്റ്റ് കിട്ടുകയെന്ന് പറഞ്ഞാൽ. അതൊരു മുട്ടുസൂചീൻ്റെ വലുപ്പത്തിലുള്ളതാണെങ്കിൽ പോലും നമുക്കത് അത്രയും സന്തോഷത്തോടു കൂടി സ്വീകരിക്കാൻ പറ്റുമല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ പിന്നെ അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. വേറെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ വിന്നേഴ്സ് ആവാത്തവരാരും വിഷമിക്കരുത്, എല്ലാവരും നമ്മളെ വിന്നേഴ്സ് തന്നെയാണ്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് പിന്നെ ഗിവ് അവേ കണ്ടക്ട് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. 15K subscribers ആയാലും ഇപ്പോൾ 12.6 ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ മനസ്സ് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്ത ഗിവ് അവേയും കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെ ഒന്നും അധികം ബോറടിപ്പിക്കാതെ നമുക്ക് പിന്നെ വിന്നറിനെ സെലക്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഇതാ നമ്മൾ ഗൂഗിളിൽ പോയിട്ടാണ് കേട്ടോ സെലക്ട് ചെയ്യുന്നത്. യൂട്യൂബ് ഗിവ് അവേ പിക്കറിനെ സെലക്ട് ചെയ്ത് പിന്നെ അതിലേക്ക് ഇതാ നിങ്ങൾ ഇതിൽ കാണുന്ന പോലെ തന്നെ നമുക്ക് വേണ്ടത് നമ്മളെ പിന്നെ രണ്ട് വീഡിയോസാണല്ലോ, അതിൽ പിന്നെ വീഡിയോയുടെ ലിങ്കാണ് കേട്ടോ നമ്മൾ ഇതിൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ഞാനിതിൽ കാണിച്ചു തരാം, അതാ യൂട്യൂബ് പിന്നെ വീഡിയോ ലിങ്ക്. അപ്പോൾ അത് നമ്മൾ പോയിട്ട് കോപ്പി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ വീഡിയോയുടെ നമ്മൾ ആദ്യം ഇട്ട വീഡിയോയുടെ ആണ് കേട്ടോ. ആദ്യം ഇട്ട വീഡിയോയുടെ ലിങ്ക് പോയി കോപ്പി ചെയ്ത് പിന്നെ ഇതാ അതിലേക്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഞാനിത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് കാണിച്ചു തരുന്നതാണ് കേട്ടോ. നിങ്ങൾക്കൊരു ഡൗട്ടും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ നമ്മൾ കാര്യമായിട്ടുള്ള ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. ഇന്നത് ഇത്ര ലൈക്ക് വേണം, അല്ലെങ്കിൽ ഇങ്ങനെ കമൻറ്റ് ചെയ്യണം, അങ്ങനെ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ജസ്റ്റ് കമൻറ്റ് പിന്നെ ഗിവ് അവേ വേണോ വേണ്ടേ എന്നുള്ളൊരു കമൻറ്റ് മാത്രം ഇടാനേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു പിന്നെ പ്രോബ്ലം സോൾവ് ചെയ്യാനുണ്ട് കേട്ടോ. 7 + 2 9 അത് ടൈപ്പ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇതാ ഗെറ്റ് യൂട്യൂബ് കമൻറ്റ്. നമ്മൾ ആദ്യത്തെ പിന്നെ വീഡിയോയിൽ ഇതാ 9 കമൻസ് ആണ് കേട്ടോ വന്നത്. അപ്പോൾ നമ്മൾ അധികം പിന്നെ റീച്ച് ആവാത്ത ചാനലായതുകൊണ്ടാണ് അത്രയൊക്കെ. അപ്പം നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ റീച്ച് ആവും കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ വിന്നറെ സെലക്ട് ചെയ്തിരിക്കുന്നത് അമൃത അനൂപ് 7189 ആണ് കേട്ടോ. കൺഗ്രാറ്റുലേഷൻസ് അമൃത. അപ്പോൾ അമൃത ഇട്ട കമൻറ്റാണ് നമ്മൾ ആ താഴെ കാണുന്നത്. പിന്നെ അപ്പോൾ ഞാൻ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാം വഴിയോ അല്ലെങ്കിൽ പിന്നെ നമ്മളെ മെയിൽ വഴിയോ എനിക്ക് മെസ്സേജ് ചെയ്യുകയാണേ വേണ്ടത്. ഇൻസ്റ്റഗ്രാമിന്റെ മെയിലിന്റെ ഒക്കെ ID നമ്മളെ ബയോയിലുണ്ട്. പിന്നെ എബൌട്ട് സെക്ഷനിൽ പോയാൽ കാണാം, മുകളിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അതുവഴിയാണ് കേട്ടോ എനിക്ക് മെസ്സേജ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഇതാ അടുത്ത പിന്നെ പിക്ക് അനദർ വിന്നർ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, നമ്മളെ രണ്ടാമത്തെ വീഡിയോ ഉണ്ടല്ലോ, ആ രണ്ടാമത്തെ വീഡിയോയുടെ ലിങ്ക് പോയിട്ട് പിന്നെ കോപ്പി ചെയ്ത് ഇവിടെ വന്ന് പേസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതാ രണ്ടാമത്തെ വീഡിയോയുടെ ലിങ്ക് കോപ്പി ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ കോപ്പി ചെയ്യുന്നുണ്ട്. ഇനി അപ്പുറം പോയിട്ട് നമ്മളവിടെ ആ ലിങ്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പേസ്റ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പിന്നെ നോക്കാം. ഇനി പിന്നെ നേരത്തെ വന്ന പോലെ ഒരു പ്രോബ്ലം ഉണ്ടാവും കേട്ടോ സോൾവ് ചെയ്യാൻ. അതെന്തിനാണ് അവർ കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ഒരു പ്രോബ്ലം ഉണ്ട്. ഇതാ 9 + 4, അപ്പോൾ 13 ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ വീഡിയോയിൽ എത്ര കമൻസ് വന്നിട്ടുണ്ട് നമുക്ക് നോക്കാം കേട്ടോ. ഗെറ്റ് യൂട്യൂബ് കമൻസ് ടൈപ്പ് click ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതിൽ ഇതാ 18 കമൻസ് ആണ് കേട്ടോ അതിൽ വന്നത്. അപ്പോൾ പിന്നെ ഇതാ ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ വിന്നർ ഇതാ, നിങ്ങളെല്ലാം പേര് ഇതിലൂടെ മിന്നി മാഞ്ഞു പോകുന്നുണ്ടാവും അല്ലേ. അപ്പോൾ ഇതാ നെക്സ്റ്റ് വിന്നർ സിമ്പിൾ വൺ എന്ന് പറഞ്ഞതാണ് കേട്ടോ. കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ അവരിട്ട കമൻറ്റ് അതാ നൈസ് ഫസ്റ്റ് ടൈം എന്ന് പറഞ്ഞൊരു കമൻറ്റാണ് അവരിട്ടത്.
അപ്പോൾ പിന്നെ ഇത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പേരും എന്താക്കുക, എനിക്ക് പിന്നെ ഇൻസ്റ്റഗ്രാമോ അല്ലെങ്കിൽ എൻ്റെ മെയിൽ വഴിയോ എനിക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്താക്കുക, ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ മെയിൽ വഴിയോ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഈ പിന്നെ വീഡിയോയിൽ വന്നിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുകയും കൂടിയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടാണ് നമ്മളെ വിന്നേഴ്സ്. അപ്പോൾ ബാക്കിയുള്ളവരാരും വിഷമിക്കരുത്, അടുത്ത് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ.